നേരത്തെ പറഞ്ഞ കിട്ടിയില്ല. അടുത്ത പുതിയ പടം മമ്മൂട്ടി സാറിന്റെ കൂടെയാണോ?
അതെ അതെ
നമുക്ക് GVM direct ചെയ്യണേ.
അതെ.
എങ്ങനെയുണ്ടെന്നൊരു എക്സൈറ്റ് ആണ് പടത്തില്.
ആ, ഭയങ്കര എക്സൈറ്റഡ്.
ആ, എങ്ങനെ എത്തരത്തിലുള്ള ഒരു പടമാണ് ഇപ്പൊ GVM last വന്നേക്കണത്? മറ്റേ വെന്ത് തനിത കാടാണ് തിയേറ്ററിൽ വന്നത്. അപ്പൊ അത് ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഒരു പടമാണ്. പിന്നെ 2 വരാനുണ്ട്. പിന്നെ ധ്രുവനക്ഷത്രം ഇറങ്ങിയിട്ടില്ല. അതിനെ കുറിച്ചൊക്കെ ചോദിച്ചായിരുന്നു പുള്ളിയോട്.
ഇല്ല, അങ്ങനെ എനിക്ക് ചുമ്മാ ലൂസ് ടോക്ക് ചെയ്യാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല അദ്ദേഹത്തിന്റെ അടുത്ത്.
ആ
പെട്ടെന്നാണ് ഞാൻ ഈ ഫിലിമിലോട്ട് ലൂപ്പ് ആയത്.
ആ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു മമ്മൂട്ടി സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ.
ഉം.
അതെ.
ഈ വർഷം തന്നെ ഉണ്ടാവോ പടം?
റിലീസാ?
ആ,
അത് അറിയില്ല. അത് അതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ അവരെല്ലാവരും ആണല്ലോ. അപ്പൊ ഞാനതിന്റെ ജസ്റ്റ് ഒരു ചെറിയ ഭാഗമാണ്.
മെയിനായിട്ട് മലയാളം പടം തന്നെയാണോ അതോ തമിഴ് എങ്ങനെയാണ് പടം?
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഊഹിക്കാം അല്ലേ?
ആ, അല്ല, ഡയറക്ടർ
രണ്ടും ആവാം, ചിലപ്പം രണ്ടില് നിൽക്കില്ല, അതിൽ മൂന്നും നാലും ലാംഗ്വേജസ് ആവാം, ആയിരിക്കാം.
പാൻ ഇന്ത്യയിലായിരിക്കോ? ആ.
അച്ഛന്റെ ടിപ്സ് വല്ലതും ഉണ്ടോ പടത്തിന് വേണ്ടിട്ട് ഇറങ്ങിയപ്പോ?
ഇല്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോഴേ ഒന്നുമില്ല. പിന്നെ ഇപ്പൊ ഇനി എന്തൊക്കെയാണ്?
മമ്മൂക്കി എന്ത് പറഞ്ഞു?
മമ്മൂട്ടി സാർ ഭയങ്കര ബാക്കി എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു പബ്ലിക്കിന്റെ ഒരു കാഴ്ചപ്പാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഉള്ള പോലത്തെ ആളെയല്ല. വളരെ ഫ്രീ ആയിട്ടും ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ലെജൻഡറി മനുഷ്യനാണ്. എനിക്ക് മനസ്സിലായി. ഒരു 10-12 ദിവസമായി ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. അതിൽ നിന്ന് എനിക്കങ്ങനെ മനസ്സിലായത്. Thank you.
പിന്നെ
അത് വേറെ വേറെ
ആ,
എങ്ങനെയുണ്ടായിരുന്നു സിനിമ എക്സ്പീരിയൻസ്?
പിള്ളേരെല്ലാരും മെച്ചത്തിന് മെച്ച. എനിക്ക് തോന്നുന്നു സിനിമയില് നോക്കിയപ്പോ ആക്ടേഴ്സ് അഡൽട്സിന് ഭയങ്കര ഒരു ചലഞ്ച് കൊടുത്തിട്ടുണ്ട് പിള്ളേർ. എല്ലാരും നല്ല എക്സ്പീരിയൻസ്. എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
ഇതിനെ സൗണ്ട് എഫക്ട്സ് ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ? സൗണ്ട് എഫക്ട്സ് ഹൊറർ മൂവിയുടെ?
ഓ, തീർച്ചയായിട്ടും ഉണ്ട്. ഒരു എന്റയർ എക്സ്പീരിയൻസ്. ആ സൗണ്ട് എഫക്ട്, വിഷ്വൽ എഫക്ട് മാത്രമല്ല, എന്റയർ എക്സ്പീരിയൻസ് ആണല്ലോ സിനിമ.
അതെ അതെ.
അപ്പൊ അത് നല്ലൊരു സാറ്റിസ്ഫൈങ് ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് കുറച്ചും കൂടെ കാണണം തോന്നി. ഒരു സീക്വല് വരുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന് തീർന്നു പോയതുപോലെ എനിക്ക് കുറച്ചും കൂടെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് സിനിമയെ പറ്റി? പ്രേക്ഷകരോട്?
തിയേറ്റേഴ്സിൽ തന്നെ വന്ന് എല്ലാ സിനിമയും കണ്ട് പ്രോത്സാഹിപ്പിക്കുക കഴിയുമെങ്കിൽ. കാരണം അപ്പോഴാ നല്ല മേക്കേഴ്സിന് വീണ്ടും ബെറ്റർ സിനിമകൾ ചെയ്യാനായിട്ടും ഉള്ള പ്രചോദനം ഉണ്ടാവുക. മണിയൻപിള്ള രാജു സാറ് വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇനിയും വളരെ നല്ല സിനിമകൾ ചെയ്യാനായിട്ട് ഒരു വലിയ പ്രചോദനമായിരിക്കും ഈ സിനിമ സക്സസ്ഫുൾ ആവുക എന്നുള്ളത്. അതിനെല്ലാ ഡിസേർവിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സും ഉള്ള സിനിമയാണ്. എല്ലാവരും കാണുക. Thank you.
Thank you.
കുറച്ചുകൂടെ കാണണം.
ഓ.
Okay, thank you. Okay.